ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട അപ്പച്ച, അമ്മച്ചി, സഹോദരങ്ങളെ, കുഞ്ഞു മക്കളെ, ഒരു പ്രത്യേക സന്ദേശം തരാൻ വേണ്ടിയാണ് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളാണ്. മംഗളങ്ങൾ നേരുന്നു. രാത്രി ഏകദേശം 1:15. അമ്മ ഒരു പ്രത്യേക സന്ദേശം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ അമ്മ ഒരു കാര്യം ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പരമാവധി മറുതലിക്കാൻ നോക്കി. പോട്ടെ, സാരമില്ല, വേണ്ട, ശരിയാവില്ലായിരിക്കും. പക്ഷെ അമ്മ വീണ്ടും വീണ്ടും സന്ദേശം തരികയാണ്. ഇപ്പോൾ അതിലവസാനമായിട്ട് അച്ഛൻ ചോദിച്ച സൂചന, അമ്മേ പുറത്തിറങ്ങുമ്പോൾ, മുറിക്ക് പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു നക്ഷത്രം കാട്ടിത്തരണമേ. ഒരു നീല നക്ഷത്രം അമ്മ കാട്ടിത്തന്നു. വൈകുന്നേരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, 25 ദിവസത്തെ പ്രാർത്ഥന നടത്തുക. ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 8-ാം തീയതി വരെ, സ്വർഗാരോപണ തിരുനാൾ മുതൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ വരെ 25 ദിവസത്തെ പ്രാർത്ഥന. ദിവസവും മുഴുവൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ അമ്മ വെളിപ്പെടുത്തി തരുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഇപ്പോഴെനിക്കും അത് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. കൃത്യമായിട്ട് അമ്മ ഇന്ന് വെളിപ്പെടുത്തി തരും. ആ പ്രാർത്ഥന കൂടി ചൊല്ലി കാഴ്ചവെക്കുക, നിയോഗം വയ്ക്കുക, തിരുസഭയുടെ നന്മയ്ക്ക് വേണ്ടി, തിരുസഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തരുന്ന പ്രാർത്ഥന, ദിവസവും 4 ജപമാല ചൊല്ലുക. 100 ജപമാല നമുക്ക് പൂർത്തിയാക്കാം. ഈ ഒരു പ്രാർത്ഥന 25 ദിവസം അമ്മയുടെ ജനന തിരുനാളിനായിട്ട് നമുക്കൊരുക്കാം. പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്കുള്ള സ്വർണ്ണ ശലാഖയാണ് എന്നൊക്കെയാണ് സഭാപണ്ഡിതന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നമുക്ക് സ്വർഗത്തിലേക്ക് നീങ്ങാം. തിരുസഭയിലേറെ വിശുദ്ധീകരണം ആവശ്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം അമ്മ ഇത് വെളിപ്പെടുത്തി തരുന്നത്. മറുതലിക്കാൻ നോക്കിയിട്ടും അമ്മ സമ്മതിക്കുന്നില്ല. ലൂക്ക 1:38 അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി മറിയം അന്ന് മുതൽ അമ്മയായി മാറി. ദൈവത്തിൻ്റെ അമ്മ, തമ്പുരാൻ്റെ അമ്മ. ഇപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛനും ഇത് ചെയ്യുകയാണ്, വേറെ തരമില്ല. അപ്പോൾ നമുക്കും ഒരുമിച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ ദാസനും ദാസിയും ഒക്കെയായിട്ട് അമ്മയുടെ ഈ വലിയ പ്രാർത്ഥനയിലേക്ക് ഒരുമിച്ച് ചേരാം. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുനാളിൻ്റെ മംഗളങ്ങൾ.